കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവം സമാപിച്ചു. യുവധാര കൊളച്ചേരി ചാമ്പ്യന്മാരായി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ യുവധാര കൊളച്ചേരി ചാമ്പ്യന്മാരായി. കേരളോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാ കായിക മത്സരങ്ങൾ അരങ്ങേറി. ഞായറാഴ്ച രാവിലെ കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമയുടെ അധ്യക്ഷതയിൽ കഥാകൃത്ത് ടി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C M Praseetha teacher, Kolachery ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P V Valsan master, K P Abdul Salam, Narayanan K P, Nasifa P V തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ബാലസുബ്രഹ്മണ്യം സ്വാഗതവും കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബാബു എം നന്ദിയും പറഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഒരുപാട് പ്രതിഭകൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നു. ഈ കഴിഞ്ഞ സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ കുട്ടികളുടെ ഫസ്റ്റും അതേപോലെ എ ഗ്രേഡും നേടിയ ഒരു കുട്ടിയെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ആദരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഭിന്നങ്ങളായ കലോത്സവങ്ങളും കലാമത്സരങ്ങളും നടത്തുന്നു. ഇപ്പോൾ രഞ്ജിനി വരുന്ന വിഭിന്ന കഴിവുള്ള ശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ബഡ്സ് കലോത്സവം നടത്തുന്നു. ഇപ്പോൾ നമ്മൾ ഈ
വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. കേരള സർക്കാർ ഭാരത് ഭവൻ ഗ്രാമീണ നാടകരചന പ്രഥമ പുരസ്കാര ജേതാവ് ശ്രീധരൻ സംഘമിത്രയെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kolachery.